ലൈബ വെഡിങ് സെന്ററിന്റെ വെഡിങ് സെക്ഷൻ നിങ്ങളുടെ ആവശ്യപ്രകാരം വിപുലീകരിച്ചു കേട്ടോ. ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. നിങ്ങളുടെ ബഡ്ജറ്റ്.
വാണിയമ്പലം ഹൈസ്കൂൾ മൈതാനിയിൽ ഒരു മാസക്കാലത്തോളം നീണ്ടുനിന്ന Town Team Arts and Sports ക്ലബിന്റെ സൂപ്പർ കപ്പ് 2025-ന് വിരാമമായി. ഞായറാഴ്ച നടന്ന ഫൈനൽ ടൂർണമെന്റിൽ സമസ്യ ബാലംകുളം ജേതാക്കളായി.
മത്സരിക്കുന്ന ഇരു ടീമുകളുമായി പരിചയപ്പെടുക. കളിക്കളത്തിൽ നീലയിൽ വെള്ള കളറിന്റെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് യുണീക്ക് കുറ്റിയിൽ goal keeper Lachu, stopper back Sanu, right back Sabeel, right back Fahees, centre forward Nihal, right forward Anfar, Jasmal, stopper back Adil, right back Venga, right back.
Unique club കുറ്റിയിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന ചടങ്ങിൽ ക്ലബ് പ്രസിഡന്റ് സിയാസ് പട്ടാണി, സെക്രട്ടറി ഫൈസൽ അസ്മി, വൈസ് പ്രസിഡന്റ് സുജിത് മാട്ടക്കുളം, ജോയിന്റ് സെക്രട്ടറിമാരായ മുർഷിദ് സാബിക് എന്നിവരും അൽത്താഫ്, ആഷിഖ് പെരുമുണ്ട, ജംഷീർ പാലപ്പറ്റ, സാബു, ഷുഹൈബ്, ഹാരിസ് ടി പി, അക്ബർ ഒറവുങ്ങൽ, ജനീഷ് തുടങ്ങിയവരും സംസാരിച്ചു. News bureau, Vaniyambalam.